മള്ളന്നൂർ പ്രതിഭ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മാവേലിയുടെ ഗൃഹസന്ദർശന പരിപാടിയും വിവിധ കലാകായിക മത്സരങ്ങളും നടന്നു. തുടർന്ന് വാർഡ് തല വടംവലി മത്സരവും ഓണസദ്യയും നടന്നു.
വേം. എടാ, വേം വേം, അപ്പ് അപ്പ് അപ്പ്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. വായനശാല വയോജനവേദിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ മുതിർന്ന പൗരനായ ആലക്കണ്ടി ഗോവിന്ദനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അനുമോദന സദസ്സ് മാലൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഷ്മ സജീവൻ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് വി കെ പ്രദീപൻ അധ്യക്ഷനായി. മാലൂർ പഞ്ചായത്ത് ഗ്രന്ഥശാല സംഘം കൺവീനർ പി ശശീന്ദ്രൻ മുഖ്യാതിഥിയായി. പ്രതിഭ വായനശാല സെക്രട്ടറി കെ സുജിത്, വയോജനവേദി സെക്രട്ടറി പി രാജൻ, വനിതാവേദി പ്രസിഡന്റ് അജിത രാജേന്ദ്രൻ, ആലക്കണ്ടി ശശീന്ദ്രൻ, ജി ഹരേഷ്, പി വി ഹരിദാസൻ എന്നിവർ സംസാരിച്ചു.
ചാടുന്നതും വട്ടത്തിനുള്ളിൽ തന്നെ. രണ്ട് കാലും ഒരുമിച്ച്, രണ്ട് കാലും ഒരുമിച്ച്. അല്ല, നോക്കണം. ഫൗളായാലേ സമ്മാനം കിട്ടൂലേ.
News desk, Gramika news.